B J P പ്രവർത്തകർ ഉപയോഗിക്കുന്ന രീതിയിലുള്ള അശ്ലീല പദങ്ങൾ തങ്ങൾ ഉപയോഗിക്കാത്തത് അത് തങ്ങളുടെ സംസ്കാരത്തിന് യോജിക്കാത്തത് കൊണ്ടാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അശ്ലീല പദങ്ങൾ ഉപയോഗിക്കാൻ അറിയാഞ്ഞിട്ടല്ലെന്നും തങ്ങളുടെ ഹിന്ദു വിശ്വാസം അതിന് അനുവദിക്കുന്നില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. തന്നെ തെറിവിളിച്ചുള്ള ബി ജെ പി വക്താവ് അവധൂത് വാഗിന്റെ ട്വീറ്റിനോട് പ്രതികരിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്യുകയായിരുന്നു കെജ്രിവാൾ. മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ, നിങ്ങൾ ട്വിറ്ററിൽ ഫോളോ ചെയ്യുന്ന വ്യക്തിയാണിത്. അദ്ദേഹം നിങ്ങളുടെ അനുയായിയും ബി ജെ പി ഭാരവാഹിയുമാണ്. തെറിവിളിക്കാൻ ഞങ്ങൾക്കും അറിയാം, പക്ഷേ ഞങ്ങൾ ഹിന്ദുക്കളാണ്. ഞങ്ങളുടെ ഹിന്ദു സംസ്കാരം മറ്റുള്ളവരെ അധിക്ഷേപിക്കാൻ പഠിപ്പിക്കുന്നില്ല. മോദിയെ ടാഗ് ചെയ്തുകൊണ്ട് കെജ്രിവാൾ ട്വീറ്റ് ചെയ്തു. ഒരു പാകിസ്ഥാനി ആർമി കേണൽ പാകിസ്ഥാന് വേണ്ടി രാജ്യത്തിൽ രഹസ്യമായി പണിയെടുക്കുന്നു എന്നായിരുന്നു അവധൂതിന്റെ ട്വീറ്റ്. ഇതിന്റെ അവസാന ഭാഗത്ത് കെജ്രിവാളിന്റെ പേര് ട്വിസ്റ്റ് ചെയ്ത് മോശമായി പരാമർശിക്കുകയും ചെയ്തു. പതിനാറായിരം ബി ജെ പി പ്രവർത്തകരാണ് ഈ ട്വീറ്റ് ലൈക്ക് ചെയ്തത്. അതിൽ അയ്യായിരം പേർ അവരുടെ ടൈം ലൈനിൽ ഇത് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ അശ്ലീല ട്വിറ്ററിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗം അവധൂതിനെതിരെ ശക്തമായി രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാവിഷ്ണുവിന്റെ പതിനൊന്നാമത്തെ അവതാരമാണെന്ന് ബി ജെ പി നേതാവും മഹാരാഷ്ട്ര ഘടകത്തിലെ വക്താവുമായ അവധൂത് വാഗ് മുൻപ് പ്രസ്താവിച്ചിരുന്നു. ദൈവത്തെ പോലെയുള്ള ഒരു നേതാവിനെ ലഭിച്ചത് ഇന്ത്യയുടെ ഭാഗ്യമാണെന്ന് ഇതിനു മുമ്പും അവധൂത് പറഞ്ഞിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ കളത്തിലിറങ്ങുമെന്ന് സൂചന. ഇത്തവണ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോ ദില്ലിയിലാണ് മത്സരിക്കുകയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറെ നാളായി ഗംഭീർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. നവജോത് സിംഗ് സിദ്ധു, മുഹമ്മദ് അസറുദ്ദീൻ എന്നിങ്ങനെ ക്രിക്കറ്റ് പിച്ചിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവർ നിരവധിയാണ്. അവരുടെ പാതയിലേക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായാൽ ഗംഭീറും എത്തുക. ക്രിക്കറ്റിൽ നിന്ന് മാറി രാജ്യത്തെ മറ്റു കാര്യങ്ങളിലും പ്രതികരണം നടത്തുന്നയാളാണ് ഗൗതം ഗംഭീർ. നേരത്തെ ദില്ലിക്ക് പൂർണ്ണ സംസ്ഥാന പദവി നൽകുന്നതുവരെ അനിശ്ചിതകാല നിരാഹാരം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഗംഭീർ വിമർശിച്ചിരുന്നു. ദില്ലിയിൽ ആയിരക്കണക്കിന് പ്രശ്നങ്ങളുള്ളപ്പോൾ കെജ്രിവാൾ നിരാഹാരമിരിക്കുന്നത് നാണക്കേടാണെന്നാണ് ഗംഭീർ പ്രതികരിച്ചത്. ജമ്മു കാശ്മീരിലെ പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തിലും രൂക്ഷ പ്രതികരണവുമായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. പുൽവാമയിലെ ചാവേർ ആക്രമണത്തിൽ ഇന്ത്യ തിരിച്ചടി നൽകണമെന്ന് ഗംഭീർ ആവശ്യപ്പെട്ടു. രാജ്യതലസ്ഥാനത്ത് പരമാവധി സീറ്റുകൾ നേടി കോൺഗ്രസിനെയും Am Admi പാർട്ടിയെയും അപ്രസക്തരാക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ബി ജെ പി മുന്നോട്ടു പോകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.